ബലാത്സംഗ കേസിൽ പോലീസ് ലൂക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച റാപ്പർ വേടൻ കാമുകിയുമായി ബർത്ത്ഡേ ആഘോഷം നടത്തി. ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ കാമുകി തന്നെയാണിപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. വേടൻ ഇരുട്ടത്തല്ല, പകൽ വെളിച്ചത്തിൽ തന്നെ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഘോഷത്തിലും ബർത്ത്ഡേ പാർട്ടികളിലും ഒക്കെ തന്നെ ഇപ്പോൾ വേടൻ സജീവമായി പങ്കെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അടക്കം ഒരു കൂസലുമില്ലാതെ വന്നിരിക്കുകയാണ്. കേരള പോലീസ് ഏറ്റവും വലിയ, അതായത് കേരള പോലീസിന് ഏറ്റവും വലിയൊരു ഇരുട്ടടിയായിരിക്കുകയാണ്, അല്ലെങ്കിൽ അപമാനമായിരിക്കുകയാണ് വേടന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന് ഇത് വലിയ തിരിച്ചടിയായിരിക്കുന്നു. വേടന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ പ്രതിയാണിപ്പോൾ വളരെ സുഖകരമായി തന്നെ ആഡംബരത്തോടു കൂടി തന്നെ ബർത്ത്ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇതോടുകൂടി തന്നെ ആഭ്യന്തര വകുപ്പിനും പോലീസിനും കനത്ത തിരിച്ചടിയാണ് വേടന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിലൂടെ കിട്ടിയിരിക്കുന്നത്. പുറത്തു വന്ന ചിത്രത്തിൽ ആഘോഷ പരിപാടി നടന്നിരിക്കുന്നത് ഒരു വലിയ ഹാളിലോ അല്ലെങ്കിൽ ഹോട്ടലിൽ വെച്ച് നടത്തപ്പെട്ട രീതിയിലാണ് ആ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്.